മധ്യവേനൽ അവധി കഴിഞ്ഞ പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് തിരിച്ചെത്തിയ കുട്ടികളും പുതുതായി ഒന്നാം ക്ലാസ്സിലെത്തിയ കുരുന്നുകളെയും അധ്യാപകരും പി ടി എ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വരവേറ്റു. തുടർന്ന് നടന്ന യോഗം വാർഡ് മെമ്പർ എം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മധ്യവേനലവധി കഴിഞ്ഞ് പുല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് തിരിച്ചെത്തിയ കുട്ടികളെയും പുതുതായി ഒന്നാം ക്ലാസ്സിലേക്കെത്തിയ കുരുന്നുകളെയും അധ്യാപകരും പി ടി എ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വൻ സ്വീകരണത്തോടെയാണ് വരവേറ്റത്. തുടർന്ന് നടന്ന യോഗം വാർഡ് മെമ്പർ എം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് മൂന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പുതുതായി ഒന്നാം ക്ലാസ്സിൽ വിദ്യ തേടി വരുന്ന ദിവസം കൂടിയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട പ്രധാന അധ്യാപകൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, ഇന്ന് സർക്കാർ സ്കൂളുകളിലേക്ക് കോവിഡ് കാലത്ത് വന്ന ആ ഒരു ഒഴുക്ക്, കുട്ടികളുടെ ഒഴുക്ക് ഇല്ലാത്തൊരവസ്ഥയിലാണ് പ്രാവശ്യത്തെ പ്രവേശനോത്സവം നടക്കുന്നത്. എന്തുകൊണ്ടോ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗവൺമെൻറ് സ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ഉപരി നമ്മുടെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് കിട്ടുന്നില്ല എന്ന ധാരണ ചില മനസ്സുകളിൽ പതിഞ്ഞതിൻ്റെ ഭാഗമായി തന്നെയാണ് ചില കോണുകളിൽ നിന്നും കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നത്.
P T A president P Balakrishnan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷീബ, പ്രീത എന്നിവരും A Krishna, M V Narayanan, A Shaji, Nisha Kodavalam, P V Shailaja എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ജനാർദ്ദനൻ സ്വാഗതവും ടി ഇ ശ്രീനി നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകൾ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. News bureau, Pullur.